രാവിലെ തന്നെ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്നതിനൊരു കാര്യമുണ്ട് കേട്ടോ. ഞങ്ങളവിടം വരെ പോവാണ്. അപ്പം എവിടാണെന്ന് ചോദിച്ചാൽ നമ്മുടെ തൊട്ടടുത്ത് തന്നെ രണ്ട് മണിക്കൂറത്തെ ദൂരമേ ഉള്ളൂ, നമ്മളുടെ ലുലുവിൽ, എറണാകുളം ലുലുവിലാട്ടോ പോകുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ രണ്ടുപേര് വരുന്നുണ്ട്. നാല് വർഷത്തിന് ശേഷം ഞങ്ങൾ കാണാൻ പോവാണ് കേട്ടോ. അങ്ങനെയൊക്കെ പറയുമ്പോൾ വലിയ എക്സൈറ്റ്മെൻ്റ് ഒക്കെ തോന്നും. പക്ഷേ പ്രത്യേകിച്ച് വേറെ ആരുമില്ല കേട്ടോ, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ്. നാല് വർഷത്തിന് ശേഷമാണ് ഞങ്ങൾ കാണാൻ പോകുന്നത്. മൂന്ന് വർഷം ഒരേ ബെഞ്ചിൽ നീങ്ങിയും നിരങ്ങിയും എന്തെല്ലാമോ കാട്ടിക്കൂട്ടി തീർത്ത ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അപ്പം ഞങ്ങൾ കുറച്ച് പേർ ദൂരെയൊക്കെ ആണല്ലോ, അപ്പം അങ്ങനെ ഇടയ്ക്കൊന്നും ഇങ്ങനെ കാണാൻ പറ്റില്ലല്ലോ. പലരും പല വഴിക്കായിട്ട് തിരിഞ്ഞു. വിവരങ്ങളൊക്കെ അറിയുന്നുണ്ട്, എങ്കിലും നമ്മൾ നേരെ കണ്ടിട്ട് നാല് വർഷമായി. അപ്പോൾ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അതിൻ്റേതായ സന്തോഷവും എക്സൈറ്റ്മെൻറ്റും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ട്രെയിനിൽ കയറിയപ്പോൾ തന്നെ ദേ കുഞ്ഞുങ്ങളങ്ങ് ഉറങ്ങിപ്പോയി. അപ്പം സ്ഥലം എത്താറായപ്പോൾ എണീറ്റ് ഞാനൊന്ന് റെഡിയാക്കുവാണ് കേട്ടോ. എണീപ്പിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ദേ നോർത്തിലാണ് ഇറങ്ങിയത്, എറണാകുളം നോർത്തിൽ ഇറങ്ങിയിട്ട് ആളെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ആദ്യത്തെ ആൾ ഏറ്റുമാനൂരിൽ നിന്ന് തന്നെ കയറിട്ടോ. ഇതാണ് ആള്, നമ്മുടെ അച്ചൂമ്മ. അച്ചൂമ്മ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്, അശ്വിനി. ആൾ ദുബൈയിലായിരുന്നു, ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ കാണാം എന്ന് വിചാരിച്ചപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നി എന്നാൽ ലുലുവിലോട്ട് തന്നെ പോകാമെന്ന്. അതുമല്ല, വർഷത്തിലൊരിക്കലൊക്കെ പോകുന്ന നമുക്കതൊരു വലിയ സംഭവമാണല്ലോ. എന്നെ സംബന്ധിച്ച് എന്താണെങ്കിലും അതൊരു വലിയ കാര്യം തന്നെയാണ് കേട്ടോ. വർഷത്തിലൊരിക്കൽ പോയാൽ പോയി എന്നുള്ളൊരു രീതിയല്ലേ ഉള്ളൂ നമുക്ക്. അപ്പം അപ്പോൾ കിട്ടിയൊരു സന്തോഷവും എക്സൈറ്റ്മെൻറ്റും എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം കൂടെ കൂടി ചേർന്ന് എന്താ പറയണ്ടേന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങൾ ഇതേ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി. അവിടുന്ന് ഞങ്ങൾ കുറച്ച് നടക്കാനുണ്ട് മെട്രോയിലോട്ട് പോകാൻ കേട്ടോ. അപ്പം ഓട്ടോയ്ക്ക് പോകാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഞങ്ങൾ നടന്ന് നടന്ന് കണ്ട് ഇങ്ങനെ ഇറങ്ങി മെട്രോയിലേക്ക് ചെന്നു. അവിടെ ടിക്കറ്റ് എടുക്കണമായിരുന്നു. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതേ ഇങ്ങനെ അവിടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പം കുഞ്ഞുങ്ങൾക്ക് അവധിയാണല്ലോ, കുഞ്ഞുങ്ങൾക്കില്ല, ദുബായിക്ക് മാത്രം സ്കൂളിൽ അവധിയാണല്ലോ. അപ്പോൾ ഓണം വെക്കേഷൻ എവിടെയെങ്കിലും പോകാമെന്നും കൂടെ വിചാരിച്ചപ്പോൾ അണ്ണന് ടൈമില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഓർത്തെന്നാൽ ഇതും കൂടെ ആകുമ്പം അവർക്കും ഒരു സന്തോഷമാവുമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് തീരുമാനിച്ചത് പോകാമെന്ന്. അങ്ങനെ ദേ ഞങ്ങൾ മെട്രോയിൽ കയറാൻ വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. എപ്പോഴും അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൂടുമ്പോൾ ഉണ്ട്. അപ്പോൾ ദേ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഭയങ്കര സംസാരവും ഒത്തിരി ഉണ്ട് പറയാൻ കേട്ടോ, ഒരുപാടുണ്ട്. എത്ര പറഞ്ഞാലും ഞങ്ങളുടെ കയ്യിൽ തീരില്ല, അത്രയ്ക്ക് സ്റ്റോക്കുണ്ട്. അപ്പം ഇങ്ങനെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ ചെറുകെ നടന്ന് നീങ്ങി മെട്രോയിൽ കയറി ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് ഇനി നമ്മൾ ലുലുവിലോട്ട് പോകാൻ വേണ്ടിയിട്ട്, ലുലുവിൻ്റെ അവിടെ തന്നെയാണ് കേട്ടോ സ്റ്റോപ്പ്. ജസ്റ്റ് അങ്ങോട്ടൊന്ന് കയറിയാൽ മതി, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം നമ്മളിതേ അങ്ങോട്ട് കയറാൻ വേണ്ടിയിട്ട് നടക്കുകയാണ് കേട്ടോ. കുറേ ഉണ്ട് കേട്ടോ നടക്കാൻ. ഈ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്ന ഇച്ചിരി ഇച്ചിരി ഉള്ളെങ്കിൽ പോലും നീണ്ടു നിവർന്നിങ്ങനെ കിടക്കുകയാണ് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഞങ്ങൾ ലുലുവിലകത്തേക്ക് കയറാണ്, എൻട്രൻസ് വഴി അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. പറഞ്ഞു നേരത്തെ നിങ്ങളിങ്ങ് പോന്നോ, ഞാൻ ട്രെയിനിലല്ലേ വരുന്നത്, ഞാനും അവളും. അപ്പം നേരത്തെ ഇങ്ങ് പോന്നു. അവർക്ക് അവിടെ അടുത്താണ് മൂവാറ്റുപുഴ, ഒരു മണിക്കൂർ തികച്ച് അത്രയേ ഉള്ളൂ. അപ്പം അവർക്ക് അപ്പോഴത്തേക്കിന് വന്നാൽ മതിയല്ലോ എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവർ കുറച്ച് ലേറ്റ് ആയിട്ടേ വരത്തുള്ളൂ, ഞങ്ങളിങ്ങ് നേരത്തെ പോന്നു കേട്ടോ. അതുകൊണ്ട് അവർ വരുമ്പോഴത്തേക്കിന് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ അതും വാങ്ങി സെറ്റായി നിൽക്കാം എന്നൊക്കെയാണ് ഞങ്ങൾ വിചാരിച്ചത്.
അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് അവിടെ ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറങ്ങാമല്ലോ എന്നൊക്കെ വിചാരിച്ചാണ് കുറച്ച് നേരത്തെ ഇറങ്ങിയത്. അപ്പം നേരത്തെ തന്നെ തിരിച്ചും പോകാമല്ലോ എന്ന് വിചാരിച്ചു. നേരത്തെ വന്നാൽ നേരത്തെ പോകാമല്ലോ, അങ്ങനെയാണല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ അല്ലേ, അതുകൊണ്ട് നേരത്തെ പോകാമെന്നൊക്കെ വിചാരിച്ചാണ് സത്യം പറഞ്ഞാൽ ഇറങ്ങിയത്. അപ്പം ആ ഒരു പ്ലാനിങ് ഒക്കെ ആയിരുന്നു. നമ്മൾ എത്ര പ്ലാൻ ചെയ്താലും അതുപോലൊന്നും നടക്കണമെന്നില്ലല്ലോ. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ദേ ലുലുവിലോട്ട് കയറാൻ വേണ്ടിയിട്ട് എസ്കലേറ്ററിൽ കയറി ദേ ഇറങ്ങുകയാണ്. ദുവാക്കെ കൈക്ക് പിടിക്കണ്ടെന്നാണ് പറയുന്നത്, ഞാൻ തന്നെ കയറിക്കോളാം, ഭയങ്കര എക്സ്പേർട്ടായിപ്പോയി. അപ്പം പിടിക്കുകയേ വേണ്ടാന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോഴത്തേക്കിനും നമ്മുടെ സഹറായും ദുവായും ഒക്കെ ആയിട്ട് അച്ചു സെറ്റായിട്ടോ. അച്ചു സെറ്റായില്ല, അച്ചുവായിട്ട് അവർ സെറ്റായി. അതുമല്ല ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ കാണുന്നതാണ്, അപ്പോൾ അതുകൊണ്ട് അറിയാം, അതുകൊണ്ട് അവരങ്ങ് സെറ്റായിട്ടോ. പിന്നെ അവരായി കമ്പനി, പിന്നെ ഞാൻ വേണമെന്നൊന്നുമില്ല. ദുവ ഇങ്ങനെ പാറി പറന്നങ്ങ് നടക്കുകയായിരുന്നു കേട്ടോ. കയ്യിലൊന്നും പിടിക്കണ്ട, ഞാൻ തന്നെ നടന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് പാറി പറന്നങ്ങ് നടക്കുകയാണ്. അതിൻ്റെ ഒരു സന്തോഷം, അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, അത്രയേ ഉള്ളൂ. എപ്പോഴും ഒന്നും കിട്ടുന്നതല്ലല്ലോ, ഇടയ്ക്കിടയ്ക്കൊക്കെ കിട്ടുന്ന സന്തോഷങ്ങളല്ലേ. അപ്പോൾ അത് നമ്മൾ മിസ് ചെയ്യരുതല്ലോ. അങ്ങനെ ദേ നമ്മൾ ലുലുവിൻ്റെ അകത്തേക്ക് കയറുകയാണ്. അവിടെ welcome ചെയ്യാനൊക്കെ ഒരാൾ നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ നടന്നകത്തേക്ക് കയറി. കുറേ കാണാനൊക്കെ ഉണ്ടല്ലോ. അപ്പം എന്ത് കണ്ടാലും നമുക്കൊരു പുതുമ തന്നെയാണ്. ഇപ്പം ഇന്ന് കണ്ടിട്ട് അടുത്ത ആഴ്ച വന്നിട്ട് ഒന്നുകൂടെ കാണുവാണെങ്കിൽ നമ്മളിത് ഫുള്ള് വാച്ച് ചെയ്യും. കാരണം നമുക്കെപ്പോഴും ഇതെല്ലാം ഒരു പുതുമ തന്നെയാണ്, മടുക്കത്തില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ചെറുകെ നടന്ന് നടന്നിങ്ങനെ പൊക്കോണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ഏറ്റവും മേളത്തെ ഇവിടെ വന്നു കേട്ടോ കളിക്കാൻ. കുഞ്ഞുങ്ങൾക്ക് കളിക്കുന്ന സ്ഥലമാണ്, ഓരോ റൈഡൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കുഞ്ഞുങ്ങളെ സത്യം പറഞ്ഞാൽ കയറ്റാമെന്ന് വിചാരിച്ചാണ് വന്നത്. പക്ഷേ നമുക്ക് താങ്ങൂല. അവിടെ ചെന്ന് കാർഡ് എടുക്കണം. കാർഡിനകത്തെ റേറ്റൊക്കെ കണ്ടപ്പോൾ ശരിക്കും നമ്മളെയും കൊണ്ട് താങ്ങത്തില്ല. എന്താണേലും അവർക്ക് മാത്രം ഒന്ന് കയറ്റാമെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ അല്ല പക്ഷേ രണ്ട് മൂന്ന് റൈഡിൽ കയറുമ്പോഴത്തേക്കിന് ആ കാർഡിൻ്റെ വെടിക്കുറ്റി തീരും. അപ്പം അതെന്താണെങ്കിലും മുതലാവില്ല. അപ്പം നമുക്ക് അത് താങ്ങത്തില്ല എന്ന് വിചാരിച്ച് നമ്മളുടെ കാർഡ് എടുത്തില്ല. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഇതെല്ലാം കൂടെ ഒന്ന് കണ്ട് അങ്ങനെ ഇറങ്ങിപ്പോന്നു. അല്ലാതെ പ്രത്യേകിച്ചൊന്നും ചെയ്തില്ല അവിടെ ചെന്നിട്ട്. അതിലും നല്ലത് എനിക്ക് തോന്നുന്നു വണ്ടർലായി പോയി എല്ലാം ഒന്ന് കണ്ട് തിരിഞ്ഞ് കയറി ഇറങ്ങി വരുന്നതായിരിക്കും ബെസ്റ്റെന്ന് എനിക്ക് തോന്നുന്നു ഞങ്ങളെ സംബന്ധിച്ച്. അപ്പം ഞങ്ങളെന്താണെങ്കിലും അവിടെ കയറി ഫുൾ റൈഡൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ചിങ്ങ് ഇറങ്ങിപ്പോന്നു. കുറേ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തൊക്കെയാണെന്ന് പോലും സത്യം പറഞ്ഞാൽ നമ്മൾ മനസ്സിലാവത്തില്ല. നമ്മളിതൊന്നും കണ്ടിട്ടും പോലും ഇല്ലാത്ത റൈഡുകളൊക്കെ ഉണ്ട്.
പിന്നെ വണ്ടർലാ നമ്മൾ റൈഡിൽ കയറുന്ന എപ്പോഴാണ്? ഒന്നുകിൽ വണ്ടർലായി പോകുമ്പോഴാണ്, അല്ലെങ്കിൽ എപ്പോഴാണ് നമ്മൾ വല്ല ഉത്സവത്തിനൊക്കെ പോകുമ്പം, അല്ലെങ്കിൽ ഫെസ്റ്റ് അങ്ങനെയൊക്കെ ഉള്ളിടത്ത് പോകുമ്പോൾ ഉള്ള അതൊക്കെയല്ലേ ഉള്ളൂ. നമ്മളങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെയാണല്ലോ കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ കണ്ടിട്ടില്ലാത്ത കുറേ ഐറ്റംസ് നമ്മളവിടെ കണ്ടു. അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ താഴെ ഇറങ്ങി വന്നു. താഴെ ഏറ്റവും താഴത്തെ ഫ്ലോറിലാണ് നമ്മുടെ ഹൈപ്പർ ഉള്ളത്, ലുലു ഹൈപ്പർ. അപ്പം അവിടുന്ന് നമുക്ക് ഫുഡ് എടുത്തിട്ട് മേളിൽ പോയി ഫുഡ് കോർട്ടിലിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പം അവിടുന്ന് ഞങ്ങൾ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് താഴെ ഏറ്റവും താഴെ ഗ്രൗണ്ട് ഫ്ലോറിലായിരുന്നു ഹൈപ്പർ മാർട്ട്. അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. മറ്റേ മേളിലൊക്കെ ഉള്ളതിനെക്കാട്ടിലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് എന്താ സാൻഡ്വിച്ചൊക്കെ നോക്കി, ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാം, എന്നിട്ട് ഉച്ചയ്ക്ക് നമുക്ക് അവരെല്ലാവരും വന്നിട്ട് ഒരുമിച്ച് കഴിക്കാം എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേയൊക്കെ സാധനങ്ങളൊക്കെ ഇങ്ങനെ തപ്പി നടന്നു. ശേഷം ഞങ്ങൾ എന്താണ് എടുത്തത്, സാൻഡ്വിച്ച് എടുത്തു, ചിക്കൻ സാൻഡ്വിച്ച്, അതുപോലെ തന്നെ കുറച്ച് പേസ്ട്രി ഉണ്ടായിരുന്നു, പേസ്ട്രി എടുത്തു. എന്നിട്ട് ഞങ്ങൾ അതും കൊണ്ട് മേളിലേക്ക് പോയി. അപ്പോഴത്തേക്കിനും അവർ വന്നു കേട്ടോ. അപ്പോൾ അടുത്ത ആളിതാണ് നമ്മുടെ ബിഞ്ചു, ബിഞ്ചുക്കുട്ടൻ. അപ്പോൾ അവരും വന്നു. അവൾ പിന്നെ ഹസ്ബൻഡും അമ്മയും കുഞ്ഞും ഒക്കെ ആയിട്ടാണ് വന്നത്. കണ്ട സന്തോഷത്തിൽ ഞാൻ ഒരു ഉമ്മയൊക്കെ കൊടുത്തു കേട്ടോ. ദേ ഇതാണ് കുഞ്ഞും ഹസ്ബൻഡും. അങ്ങനെ ദേ എല്ലാവരുമായിട്ട് ഞങ്ങളപ്പം ബില്ലൊക്കെ അപ്പോഴത്തേക്ക് ബില്ലൊക്കെ അടിച്ച് ടച്ച് വരുന്നതേ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവരെ കണ്ട ആക്രാന്തത്തിൽ ചാടി ഇറങ്ങി വന്നവർക്ക് ഒരു ഉമ്മയൊക്കെ കൊടുത്തു. ശേഷം ഞങ്ങൾ ഒരുമിച്ച് മേളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയി.
കുറേ നേരം പിന്നെയും കത്തിയൊക്കെ വെച്ചു. ഓരോരുത്തരെ കാണുമ്പോൾ ഓരോ വർത്തമാനങ്ങളാണല്ലോ, അങ്ങനെ കുറേ വർത്തമാനങ്ങൾ, അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് അമ്മയുമായിട്ട് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വിശേഷങ്ങളോട് വിശേഷങ്ങൾ അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇതേ മേളിലേക്ക് പോയി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആളവിടെ നിന്ന് കോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെയും കൊണ്ട് എവിടെയെങ്കിലും പാർക്കിലും കൂടെ പോവാം എന്നൊക്കെ വിചാരിച്ചിട്ടിങ്ങനെ ആരെയൊക്കെ വിളിച്ച് തിരക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതേ
വർത്താനങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ മേളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാവുമായിരുന്നു. റെഡിയാകാൻ പ്രത്യേകിച്ചൊന്നുമില്ല, അവിടെ ലിഫ്റ്റുണ്ട്, അതിൽ കയറി മേളിൽ പോയാൽ മതി. അപ്പോൾ ഞങ്ങൾ ഇതേ പോകാൻ വേണ്ടിയിട്ടിങ്ങനെ പോവാണ് കേട്ടോ. അങ്ങനെ മേളിൽ വന്നു, അവിടെ ഒരു സീറ്റൊക്കെ കണ്ടുപിടിച്ച് ഞങ്ങൾ അവിടെ അങ്ങ് താന്നു. എന്നിട്ട് ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചു, എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിച്ചു. കാരണം ഉച്ചയ്ക്ക് വിശാലമായിട്ട് കഴിക്കാമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഇതേ കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ പരിപാടി തുടങ്ങി. അപ്പോഴത്തേക്കിന് ചേട്ടായിയൊക്കെ കുഞ്ഞുങ്ങൾ, അവളുടെ ഹസ്ബൻഡ് കേട്ടോ, ശരത് എന്നാണ് പേര്. അപ്പോൾ ആൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് പുറത്ത് കളിപ്പിക്കാൻ വേണ്ടിയിട്ട് പോയി. ഞങ്ങൾ പിന്നെ അവിടെ ഇരുന്ന് വർത്താനങ്ങളൊക്കെ പറഞ്ഞു. ഇത് പിന്നെ എൻ്റെ അടുത്തൊന്നും മാറില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഉച്ചയായപ്പോഴത്തേക്കിന് കുഞ്ഞിന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് താഴെ ഇറങ്ങി വന്നു കേട്ടോ. അവൾ കാർ പാർക്കിങ്ങിൽ ഫുഡുണ്ടായിരുന്നു, അങ്ങനെ അത് കൊടുക്കാൻ വേണ്ടി താഴെ ഇറങ്ങി വന്നു. എന്നിട്ട് അവിടെ നിന്ന് കുഞ്ഞിന് ഫുഡൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുത്തു കേട്ടോ. അതിനിടയ്ക്ക് പ്ലാനിങ് ആണ്, ഞങ്ങൾക്ക് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നൊക്കെയുള്ള പ്ലാനിങ് ആണ്. അതിനിടയ്ക്ക് ചെറുതായിട്ട് ഞാനൊന്ന് ഡ്രസ്സ് മാറി കേട്ടോ. കാരണം പെപ്സി വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതെൻ്റെ മണ്ടയ്ക്കോട്ട് സഹറ എടുത്തങ്ങ് കമത്തി. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ഡ്രസ്സ് മാറി. എന്താണെങ്കിലും കയ്യിലൊരെണ്ണം കരുതിയത് നന്നായെന്ന് തോന്നി. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പുറത്ത് പോയിട്ടോ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പുറത്ത് ഒരു ഹോട്ടലിലാണ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയത്. അവിടെ ചെന്നപ്പോൾ നമുക്ക് ദേ ഉണ്ടൊരു ആധാരം പോലൊരു സാധനമൊക്കെ എടുത്ത് തന്നു. ഞങ്ങൾ ഓർത്തിന് ഞങ്ങളുടെ ആധാരം അവിടെ വെച്ചിട്ട് വരണമായിരിക്കുമെന്ന്. അങ്ങനെ ആധാരമൊക്കെ കിട്ടി. അതിലേക്ക് നോക്കി എല്ലാം നമ്മളിങ്ങനെ ജസ്റ്റ് വായിച്ച് നോക്കും എന്തൊക്കെ സംഭവങ്ങളുണ്ടെന്ന്. എന്നിട്ട് ലാസ്റ്റ് നമ്മളൊരു ഓർഡർ അങ്ങ് ചെയ്യും, ബിരിയാണി. അതാണ് എല്ലാ മലയാളികളുടെയും അല്ല മലയാളികളുടെയും പരിപാടി. ആ സെയിം പ്രോസസ്സ് തന്നെയാണ് നമുക്ക് നടക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് വായിച്ച് നോക്കിയിട്ട് ഞങ്ങൾ സെയിം സാധനം ഓർഡർ ചെയ്തു, ബിരിയാണി, ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ കുഴിമന്തി, ഒരു ഹാഫ് കുഴിമന്തിയും ബാക്കി എല്ലാവർക്കും ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അങ്ങനെ ഞങ്ങളുടെ ഫുഡൊക്കെ വന്നു, ദേ പ്ലേറ്റ് വന്നു, അടുത്തത് ഫുഡ് വരും. ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. അങ്ങനെ ഫുഡ് കഴിപ്പും വർത്താനവും എല്ലാം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് സമയവും നല്ല പോലെ പോകുന്നുണ്ട് കേട്ടോ. ചെന്നത് മാത്രം ഓർമ്മയുണ്ട്, പിന്നെ സമയം എങ്ങനെയാണ് പോയതെന്നും ഒന്നും ഓർമ്മയില്ല. ഓരോന്ന് പ്ലാൻ ചെയ്തുകൊണ്ടാണല്ലോ നമ്മൾ പോയി, ഇന്ന സമയത്ത് ഇന്നത് അങ്ങനെ അങ്ങനെ ഒന്നും നടന്നില്ല. പാർക്കിൽ പോകണമെന്നുണ്ടായിരുന്നു, അത് നടന്നില്ല. ഇപ്പം തന്നെ സമയം രണ്ടര ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചു വരികയും വേണം. അപ്പം മൂന്നരയ്ക്കായിരുന്നു ആദ്യത്തെ ട്രെയിന്. അപ്പം അത് കഴിഞ്ഞ് പിന്നെ നാല് മണിക്ക്, അങ്ങനെ ഓരോ സമയം ഞങ്ങളിങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് പോകണം എന്നുള്ള ഇതിലാണ് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചത്. പക്ഷേ അതൊന്നും നടക്കില്ലല്ലോ. എന്താണെങ്കിലും ഫുഡൊക്കെ ദേ കാലിയാക്കിയിട്ടുണ്ട് ഞങ്ങൾ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളവിടുന്ന് ഇറങ്ങി. അവർ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്, നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ടും പോകാം എന്നൊക്കെയുള്ള ഇതിലാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ദേ പിന്നെയും മൂന്ന് വഴിക്ക് തിരിയാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങളെ ദേ മെട്രോയിൽ തന്നെ കൊണ്ടുവന്ന് അവരെ ഇറക്കി വിട്ടിട്ട് അവർ പോവാണ്. വൈറ്റിലയിലാണ് ഇറങ്ങിയത്. അങ്ങനെ ദേ അവർ ഞങ്ങൾക്ക് ടാറ്റ ബൈ ബൈ see you പറയാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുകയാണ്.
ചിരിക്കാൻ തുടങ്ങിയാൽ പിന്നെ ചിരി നിർത്താത്തൊരു ഐറ്റമാണ് ദേണ്ടി ഈ നിൽക്കുന്ന ചിരി കൊടുക്കുക.
അപ്പം ഓരോന്നൊക്കെ ഇങ്ങനെ ഞങ്ങൾ പറയുകയായിരുന്നു, നമ്മൾ നേരത്തെ എങ്ങനായിരുന്നു, ഇപ്പം സമയമില്ല ഒന്നിനും, അങ്ങനെ ഇങ്ങനെ അടുത്തത് എവിടെ കൂടണം, അങ്ങനെയൊക്കെയുള്ള പ്ലാനിങ്ങിലാട്ടോ ഈ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് ആൾ. അങ്ങനെ ലാസ്റ്റ് ദേ ഞങ്ങളെല്ലാവരും ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പിരിയാം എന്നുള്ള ഇതിലിങ്ങനെ നിൽക്കുകയാണ്. ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ. കാരണം ഒത്തിരി നാൾ കൂടി ഇരുന്ന് കണ്ടിട്ട് പെട്ടെന്ന് അങ്ങ് പോകണമല്ലോ എന്ന് വിചാരിക്കുമ്പോൾ ശരിക്കും ഒരു സങ്കടം ഉണ്ടായിരുന്നു. അങ്ങനെ ദേ അവർ പോകാൻ വേണ്ടിയിട്ട് കാറിലേക്ക് കയറുവാണ് കേട്ടോ.
എന്നാടി ലാസ്റ്റ് പറയാൻ നിന്റെ ഡയലോഗ് എന്തായിരുന്നു? ലാസ്റ്റ് ഡയലോഗ് സബ്സ്ക്രൈബ് ആണോ? അപ്പൊ ഇന്ന് ഇത്രേ ഉള്ളൂ. ആ, അപ്പൊ അവന് അപ്പൊ ഇന്ന് ഇത്രേ ഉള്ളൂ ടാറ്റ. അപ്പൊ ഇന്ന് ഇത്രേ ഉള്ളൂ, ടാറ്റ. സബ്സ്ക്രൈബ്, ലൈക്ക്, മറ്റേ ബെൽ ബട്ടൺ.
അങ്ങനെ ഞങ്ങളെ അവിടെ ഇറക്കിയിട്ട് അവർ നേരെ വീട്ടിലേക്ക് പോയിട്ട് മൂവാറ്റുപുഴയിലോട്ട് പോയി അവർ. നമ്മൾ രണ്ടും രണ്ട് റൂട്ടാണ്. നമ്മളെ നമുക്ക് ഇങ്ങോട്ടും അവർക്ക് അങ്ങോട്ടുമാണ് പോകേണ്ടത്. അപ്പം അതുകൊണ്ടാണ് ഞങ്ങളെ വൈറ്റിലയിൽ ഇറക്കി വിട്ടിട്ട് അവർ പോയത്. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ മെട്രോയിൽ കയറണം, എന്നിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി അവിടുന്ന് വേണം പോകാൻ. അപ്പം ഒരു നാല് മണിക്കത്തെ അല്ല മൂന്നരക്കത്തെ ട്രെയിനിന് പോകാമെന്നൊക്കെയാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ നടന്നില്ല. ആ സമയം കൊണ്ട് ഞാൻ അവിടെ ദേ രണ്ട് പേർക്കും ഡ്രസ്സൊക്കെ ഒന്നുകൂടെ മാറിക്കൊടുത്തു, എല്ലാം മുഷിഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ ദേ മെട്രോ വന്നു, അല്ല മെട്രോയിൽ കയറി ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അവിടുന്ന് പിന്നെ ഞങ്ങൾക്ക് കിട്ടിയത് ആറ് മണിക്കാട്ടോ ട്രെയിൻ. ഞങ്ങൾ കുറച്ച് റെയിൽവേ സ്റ്റേഷനിൽ പോസ്റ്റ് അടിച്ചു. അങ്ങനെ ട്രെയിനിൽ കയറി. അപ്പോഴത്തേക്ക് ഞങ്ങൾ ഫുൾ എന്താ പറയുന്നത് ആ വിഞ്ഞ് വല്ലാതായിപ്പോയി കേട്ടോ, ഭയങ്കരമായിട്ടങ്ങ് ക്ഷീണിച്ചു. അങ്ങനെ ഞങ്ങൾ ദേ ട്രെയിനിൽ കയറി തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ള
പരിപാടിയിലാണ്. അപ്പം തന്നെ ട്രെയിനിലുണ്ടായിരുന്ന എല്ലാവരുമായിട്ടും ദുബായും സൈറായും കമ്പനിയായിട്ടോ. പിന്നെ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ സ്റ്റോപ്പ് എത്തിയപ്പോഴത്തേക്കിനും ഞങ്ങളും ഇറങ്ങി. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ, ഞങ്ങളുടെ കുഞ്ഞൊരു യാത്രയായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Tata, bye bye.